അർഗളാസ്തോത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അടുത്തത് നധേഭ്യാ സർവദാ ഭക്ത്യാ ചണ്ഡികേ പ്രണതായ മേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. നധേഭ്യ സർവദാ ഭക്ത്യ ചണ്ഡികേ പ്രണതായ മേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. നധേഭ്യാ സർവദാ ഭക്ത്യ ചണ്ഡികേ പ്രണതായ മേ. ചണ്ഡികേ ഹേ ചണ്ഡികാദേവി, സർവദാ ഭക്ത്യ എപ്പോഴും ഭക്തിയോടുകൂടി, നദേഭ്യ നമസ്കരിക്കുന്നവർക്ക്, നമസ്കരിക്കുന്നവർക്കും, നദേഭ്യ നമസ്കരിക്കുന്നവർക്കും, പ്രണതായമേ നമസ്കരിക്കുന്ന എനിക്കും. ഇവിടെ നമ്മുടെ പ്രാർത്ഥനയിൽ സ്വാർത്ഥതയില്ല. ദേവീ ഭക്തരായ എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കണമെന്നാണ് നമ്മൾ പറയുക, അല്ലേ? എങ്ങനെ? നദേഭ്യാ സർവദാ ഭക്ത്യ ചണ്ഡികേ പ്രണതായ മേ. ചണ്ഡികേ ദേവി ചണ്ഡികേ സർവദാ ഭക്ത്യ സദാ ഭക്തിയോടുകൂടി, സർവദാ ഭക്ത്യ സദാ ഭക്തിയോട് എപ്പോഴും ഭക്തിയോടുകൂടി, നദേഭ്യ നമസ്കരിക്കുന്നവർക്ക്, നമസ്കരിക്കുന്നവർക്കും, പ്രണതായ മേ നമസ്കരിക്കുന്ന മേ, പ്രണതായ മേ നമസ്കരിക്കുന്ന മേ എനിക്കും, രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അപ്പൊ എനിക്ക് മാത്രമല്ല ദേവി അനുഗ്രഹം നൽകാൻ നമ്മൾ ഈ അർഗ്ലാ സ്തോത്രത്തിലൂടെ പ്രാർത്ഥിക്കുക. ദേവിയുടെ സർവ്വഭക്തർക്കും വേണം. ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എനിക്കത് വേണം ഇത് വേണം എന്നൊന്നും വേണ്ട, നിസ്വാർത്ഥമായി ദേവിയുടെ അനുഗ്രഹം മാത്രം മതി എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുക. ദേവിയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഭൗതികമായതും ആത്മീയമായതുമായ സർവസുഖമാണ് ദേവിയുടെ അനുഗ്രഹം. അപ്പൊ നമ്മൾ വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ട ദേവിയോട്. എന്തിനാണ് ദേവിയോട് അത് വേണം ഇത് വേണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത്? ദേവിക്കറിയില്ലേ നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന്? അതങ്ങോട്ട് നൽകിക്കൊള്ളും ദേവി. നിസ്വാർത്ഥമായി അങ്ങോട്ട് പ്രാർത്ഥിക്കുക, ദേവിയെ അങ്ങോട്ട് നമസ്കരിക്കുക. നദേഭ്യാ സർവദാ ഭക്ത്യ, അങ്ങനെ ദേവിയെ നമസ്കരിക്കുന്ന ഭക്തന്മാർക്കും പ്രണതായമേ നമസ്കരിക്കുന്ന എനിക്കും രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ദേഹി.
ഇനി സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വം ചണ്ഡികേ, ചണ്ഡികേ ത്വാം, ഹേ ചണ്ഡികേ നിന്തിരുവടിയേ ദേവിയെ, ഭക്തിപൂർവം സ്തുവദ്ഭ്യോ ഭക്തിയോടുകൂടി സ്തുതിക്കുന്നവർക്ക്, ഭക്തിപൂർവം സ്തുവദ്ഭ്യോ ഭക്തിയോടുകൂടി സ്തുതിക്കുന്നവർക്ക്, വ്യാധിനാശിനി വ്യാധികളെ നശിപ്പിക്കുന്നവളെ, ഹേ ചണ്ഡികേ ദേവിയെ ഭക്തിപൂർവം സ്തുതിക്കുന്നവരെ വ്യാധികളെ നശിപ്പിക്കുന്നവളെ, രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അങ്ങനെയുള്ള ദേവി ഞങ്ങൾക്ക് രൂപം നൽകൂ, ജയം നൽകൂ, യശസ്സ് നൽകൂ, ഞങ്ങളുടെ ശത്രുക്കളെ എല്ലാം നശിപ്പിച്ചാലും. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചണ്ഡികേ സതതം യേ ത്വമർച്ചയന്തിക ഭക്തിദാ. ചണ്ഡികേ സതതം യേ ത്വമർച്ചയന്തിക ഭക്തിദാ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചണ്ഡികേ സതതം യേ ത്വമർച്ചയന്തിക ഭക്തിദാ. ഹേ ചണ്ഡികേ, യേ ത്വാം ആരാണോ നിന്തിരുവടിയെ, യേ ത്വാം സതതം ഭക്തിദ എല്ലായ്പ്പോഴും ഭക്തിയോടുകൂടി അർച്ചയന്തി ഇഹ അർച്ചിക്കുന്നവോ അവർക്ക്. ഇപ്പൊ ഭക്തിയോടുകൂടിയ ദേവിയെ അർച്ചിക്കുന്നവർക്ക് എന്ത് ചെയ്യണം? രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചണ്ഡികേ സതതം യേ ത്വമർച്ചയന്തിക ഭക്തിദാ. സതതം ഭക്തിദാ അർച്ചയന്തിഹ ചണ്ഡികേ യാത്വാം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഹേ ചണ്ഡികേ യേ ത്വാം സതതം ഭക്തിദാ അർച്ചയന്തി ഇഹ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി.
അചിന്ത്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ന ദേവ്യാ സർവദാ ഭക്ത്യ ചണ്ഡികേ പ്രണതായ മേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചണ്ഡികേ സതതേ യത്വം ചണ്ഡികേ സതതം യേ ത്വമർച്ചയന്തി ഭക്തിദാ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അമ്മേ ദേവി.